ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ളയെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ പൂർണ്ണമായും അവകാശപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിന് സമീപത്തെ ഫിദയിലെ ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ അതിമാരകമായ ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിയത്. ആക്രമണത്തിന് ശേഷം തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ പോലും അവിടെ ഭസ്മത്തിന് സമാനമാണെന്ന് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ കെട്ടിടങ്ങൾക്ക് താഴെ ഭൂഗർഭ അറകളിലുണ്ടായിരുന്ന ഈ ഹസൻ നസറുള്ളയും പ്രാദേശിക ഹിസ്ബുള്ള കമാൻഡർമാരും എങ്ങനെ ജീവനോട് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് ലെബനീസിന്റെ പ്രാദേശിക മാധ്യമങ്ങൾ പോലും, ലെബനന്റെ പ്രാദേശിക മാധ്യമങ്ങൾ പോലും ചോദിക്കുന്നത്. മൊസാദ് കൃത്യമായി കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടുവെന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഇപ്പോൾ ഉറപ്പിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ ആക്രമണത്തോടെ യുദ്ധം നിർത്താൻ ഇസ്രായേൽ തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടർച്ചയായ ആക്രമണങ്ങൾ ബെയ്റൂട്ടിലേക്ക് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബെയ്റൂട്ടിലും സമീപ പ്രദേശങ്ങളിൽ നിന്നും പൂർണ്ണമായും സിവിലിയന്മാരോട് ഒഴിഞ്ഞു പോകാനുള്ള അന്ത്യശാസനം ഇസ്രായേലി സേന നൽകിയിരിക്കുന്നു. ഇനിയും ബെയ്റൂട്ടിന് സമീപത്തെ ഫിദയ്ക്ക് സമീപമുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തിന് സമീപമുള്ള കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇന്ന് ഈ മണിക്കൂറിലും ബെയ്റൂട്ടിന് നേരെ, അതുപോലെ തന്നെ ബോഖെ താഴ്വരയ്ക്ക് നേരെയൊക്കെ ആക്രമണം തുടർച്ചയായി നടത്താനാണ് ഇസ്രായേലിന്റെ തീരുമാനം. ഇന്ന് രാത്രിയും ആക്രമണത്തിന് തുടർച്ചയുണ്ടാകുമെന്ന് IDF വക്താവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു തരത്തിലും ഹിസ്ബുള്ളയെ ഇനി തലപൊക്കാൻ അനുവദിക്കരുത്. ഇതാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്. തുടർച്ചയായ ആക്രമണങ്ങൾ, തുടർച്ചയായ സ്ഫോടനങ്ങൾ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നടത്തിയാണ് ഹിസ്ബുള്ളയുടെ ഒരു ശക്തി ഇപ്പോൾ ഇസ്രായേൽ ക്ഷയിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടു എന്ന് ഏകദേശം ഇറാൻ ഭരണകൂടം കൂടി സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഒരു അടിയന്തര യോഗം അദ്ദേഹത്തിന്റെ വസതിയിൽ വിളിച്ചുകൂട്ടി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ തുടർ യുദ്ധങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ആയത്തുള്ള അലി ഖമേനി യോഗം വിളിച്ചതെന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഇസ്ലാമിക ഭീകര സംഘടനയെ സംബന്ധിച്ച് ചിന്തിക്കാനാവുന്നതിനപ്പുറമുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ കയറി മൊസാദ് തീർത്തു. ഇപ്പോൾ ഇതാ ഹെഡ്ക്വാർട്ടേഴ്സിൽ, ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് തന്നെ തകർത്ത് ഹസൻ നസറുള്ളയും നിരവധി കമാൻഡർമാരെയും ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ യുദ്ധം ആരംഭിച്ച കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ തന്നെ ഹസൻ നസറുള്ളയുടെ വലം കൈകളായിരുന്ന നിരവധി ഹിസ്ബുള്ള നേതാക്കന്മാരെ ഇസ്രായേൽ തകർത്തിരുന്നു. ഏകദേശം 9ഓളം വരുന്ന തന്ത്രപ്രധാനമായ പദവികൾ വഹിച്ചിരുന്ന ഹിസ്ബുള്ള നേതാക്കളെയാണ് പല ഘട്ടങ്ങളിലായി ആക്രമണത്തിൽ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയത്. അതിന് പിന്നാലെ ഹസൻ നസറുള്ളയെ തന്നെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം തയ്യാറാക്കി വച്ചിരിക്കുകയായിരുന്നു ഇസ്രായേൽ. അതിന് പിന്നാലെയാണ് ഹസൻ നസറുള്ള ബെയ്റൂട്ടിലെ ഫിദയിലുള്ള ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്ത് എത്തുകയും അവിടെ അടിയന്തരമായി പ്രാദേശിക കമാൻഡർമാരുടെ മീറ്റിംഗ് വിളിക്കുകയും ചെയ്യുന്നു എന്നുള്ള വാർത്ത മൊസാദ് മണത്തറിഞ്ഞത്. പിന്നാലെ മൊസാദ് ആക്രമണത്തിന് പദ്ധതിയിട്ടു. IDFന്റെ പടുകൂറ്റൻ യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിലേക്ക് കുതിച്ചു പാഞ്ഞു. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ 10,000-ത്തിലധികം ടൺ ഭാരമുള്ള ബോംബുകളാണ് ഈ ആക്രമണത്തിനായി IDF ഉപയോഗിച്ചത് എന്ന വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. അതിമാരക പ്രഹരശേഷിയുള്ള ഈ ആക്രമണത്തിന് ശേഷം പുറത്തു വരുന്ന ദൃശ്യങ്ങൾ ശരിയാണെങ്കിൽ മീറ്ററുകളോളം താഴ്ചയാണ് ഈ പ്രദേശത്ത് സംഭവിച്ചിരിക്കുന്നത്. ആ പ്രദേശത്തുണ്ടായിരുന്ന കെട്ടിടങ്ങളൊക്കെ തന്നെ ഛന്ന ഭിന്നമായി ഭസ്മത്തിന് സമാനമായി. അത് മാത്രവുമല്ല, ഭൂമിക്കടിയിലേക്ക് മീറ്ററുകൾ ആഴത്തിലുള്ള കുഴികൾ, ഭൂഗർഭ കുഴികൾ രൂപപ്പെട്ടു, അത്രത്തോളം ഗർത്തങ്ങൾ രൂപപ്പെട്ടു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത്രത്തോളം മാരക പ്രഹരശേഷിയുള്ളതായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ആ ആക്രമണത്തിൽ നിന്ന് എങ്ങനെ ഹസൻ നസറുള്ള രക്ഷപ്പെടുമെന്നുള്ളതാണ് ഇസ്രായേൽ തന്നെ ചോദിക്കുന്നത്. ഹസൻ നസറുള്ള ജീവനോടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഇറാനും ലെബനനുമൊക്കെ പറയുമ്പോഴും ഇസ്രായേൽ അതിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നു. ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടിയിരിക്കുന്നു. അത് മാത്രവുമല്ല, ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിന്റെ പകുതിയിലധികം ഈ ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപത്തായിരുന്നു. ആ പകുതിയിലധികം ആയുധങ്ങളും നിശേഷമായി നശിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇപ്പോൾ ലെബനനിൽ മറ്റു ചില ചർച്ചകൾ പുരോഗമിക്കുന്നു. ലെബനന്റെ തെരുവുകളിൽ നസറുള്ളയുടെ ചിത്രങ്ങൾ പിടിച്ചുകൊണ്ട് ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്നവർ വിലപിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഹിസ്ബുള്ളയെ കഴിഞ്ഞ 32 വർഷങ്ങളായി നയിച്ചിരുന്ന ആളാണ് ഹസൻ നസറുള്ള. ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടു. അതുപോലെ ഹിസ്ബുള്ളയുടെ നേതൃനിരയിലുള്ള ഏകദേശം 9ഓളം പേർ ഇതിനകം കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നയിക്കാൻ ആളില്ലാതെ, നേതൃതലത്തിൽ ആളില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഹിസ്ബുള്ള എത്തപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഹിസ്ബുള്ള എങ്ങനെ ഇസ്രായേലിനോട് യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കുമെന്നുള്ള ചോദ്യവും യുദ്ധകാര്യ വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നു. 32 വർഷക്കാലം ഹിസ്ബുള്ളയെ നയിച്ച ഹസൻ നസറുള്ള ഒരു ദിവസം ഇരുട്ടി വെളുക്കുമ്പോൾ ഇല്ലാതായി എന്നുള്ള വാർത്ത ഉൾക്കൊള്ളാനാകാതെ നിൽക്കുകയാണ് ഹിസ്ബുള്ളയുടെ ഭീകരവാദികൾ. എന്തായാലും ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ ഹിസ്ബുള്ളയെ പൂർണ്ണമായും തീർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് ഇസ്രായേലി സേന. അന്തം വിട്ട് നിൽക്കുകയാണ് ഇറാനും ഇറാഖും യമനും അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ. ഹിസ്ബുള്ളയെ എല്ലാ കാലത്തും പിന്തുണച്ചിരുന്ന രാജ്യങ്ങൾ എന്തു ചെയ്യാൻ കഴിയുമെന്നുള്ള ചിന്തയിലാണ്. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെതിരെ ഒരു ആക്രമണം നടത്താൻ ഒരുങ്ങിയാൽ അത് വമ്പൻ തിരിച്ചടിയാകുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. എന്തായാലും ലെബനന്റെ മധ്യഭാഗത്ത് ബെയ്റൂട്ടിന് സമീപമുള്ള പ്രദേശങ്ങളിൽ നിന്ന് വമ്പൻ കുടിയൊഴിപ്പിക്കലിനുള്ള നിർദ്ദേശമാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുന്നു. വരും മണിക്കൂറുകളിൽ ഈ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട എല്ലാ കെട്ടിടങ്ങളെയും എല്ലാ ബേസ് ക്യാമ്പുകളെയും എല്ലാ ആയുധശാലകളെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കുമെന്നുള്ള വമ്പൻ മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്.